ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു competition ഉണ്ടായിരുന്നു കെ പി എം ഹൈസ്കൂളിൽ വെച്ചായിരുന്നു. അപ്പോൾ എല്ലാ സ്കൂളിൽ നിന്നും വന്നിട്ടുണ്ട്. നമ്മളിച്ചിരി വരാൻ ലേറ്റ് ആയിട്ടുണ്ട്. ഒന്ന് മുതൽ നാല് അഞ്ച് വരെയുള്ള കുട്ടികൾക്കായിരുന്നു competition. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വിളിക്കുന്നില്ല. അങ്ങനെ നമ്മൾ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് ഉമ്മച്ചിയും ബാക്കിയുള്ള പേരൻസൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പടം വരയ്ക്കാൻ കയറിയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് വീട്ടിലെ സൗഹൃദമെന്നായിരുന്നു ഇതിൻ്റെ ടോപ്പിക്ക്. മൂന്നും നാലും അഞ്ചും ഒരുമിച്ചായിരുന്നു ഈ ഒരു ക്ലാസ്സിൽ ഇരുത്തിയിരുന്നത്. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്രൂട്ടിയും കുറച്ച് ബിസ്ക്കറ്റും കിട്ടിയായിരുന്നു. അങ്ങനെ കുറേ പേരൊക്കെ വരച്ച് കഴിഞ്ഞു. ചില കുറച്ച് പേരൊക്കെ ഇനി വരയ്ക്കാനും ഉണ്ട്. അങ്ങനെ നമ്മൾ വരച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ ഈ പടമായിരുന്നു വരച്ചത്. കൊള്ളാവോ കൂട്ടുകാരെ? അങ്ങനെ ഇച്ചിരി കൂടെ പൂർത്തിയാക്കണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയൂടെ പൂർത്തിയാക്കി നമ്മൾ അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. കൂട്ടുകാരെ ഇതൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞാൻ വരച്ച ഫുൾ പടം. അങ്ങനെ നമ്മൾ സർട്ടിഫിക്കറ്റ് അവിടുന്ന് ക്ലാസ്സിൽ നിന്ന് ക്ലാസ്സിൽ തന്നെ തരുമായിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടെ ഉള്ളൂ നമ്മളെല്ലാവരും ഇറങ്ങാനായിട്ട്. അപ്പോൾ മുന്നൂസ് കയ്യിലൊരു ഫ്രൂട്ടി പിടിച്ച് അവൻ കുടിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾക്ക് കളിക്കുന്നവന് ഭയങ്കര ഹാപ്പി. അങ്ങനെ ഒരു മഴവില്ലെന്ന് പറയുന്നൊരു സർട്ടിഫിക്കറ്റും തന്ന് അപ്പോൾ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റായിരുന്നു. അപ്പം ഞാൻ ദേ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇറങ്ങിയപ്പോൾ ആദ്യമേ ഉമ്മച്ചിയെ കണ്ടില്ല, പിന്നെയാണ് ഗൈസ് ഉമ്മച്ചിയെ കണ്ടത്. ഇതായിരുന്നു എൻ്റെ ലുക്ക്. ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇതായിരുന്നു സർട്ടിഫിക്കറ്റ്. ഇതെല്ലാവർക്കും കിട്ടി. ഈ സ്കൂളിൽ പങ്കെടുത്ത കൊച്ചുങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇനി നമ്മളെ റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അക്കും റിച്ചും സിയാനും ഒക്കെ അവർ ഫസ്റ്റേ ഇറങ്ങി. ഇനി ഞാൻ ഇറങ്ങി. പിന്നെ മെഹറൂനെ ആലിയൊക്കെ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ റിച്ചു അവിടെ ഫ്രൂട്ട് ഇടിച്ചോണ്ടിരുന്ന് നമ്മളതിൻ്റെ മണ്ടയിലൊക്കെ കയറിയെന്ന് കളിച്ചു. മുന്നൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ടിഷോ ടിഷോ എന്നൊക്കെ നേരത്തെ ആക്കി നമ്മളെ പേടിപ്പിച്ച്. അങ്ങനെ സിയാൻ വന്നിട്ടുണ്ട്. സിയാനും അവിടെ നിന്ന് മുന്നൂസിൻ്റെ അടുത്ത് എന്തൊക്കെ സംസാരിച്ച് നമ്മളെ നാല് പേരും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ സംസാരിച്ചും കളിച്ചൊക്കെ അവിടെ നിന്നു. കുറച്ച് വീ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ പിന്നെ നമ്മൾ ആലിക്കുട്ടിയും വന്നിട്ടുണ്ട്. ഇനി മെഹറൂം കൂടെ വരാനേ ഉള്ളൂ. മെഹറൂവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മെഹറൂം വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കൂട്ടുകാരെ, ഇത് ജയിക്കുന്നതിനൊന്നുമല്ല വലിയ കാര്യം, നമ്മൾ പങ്കെടുക്കുന്നതിനാണ് കാര്യം ഉള്ളത്. നമ്മൾ റിസൾട്ടിന് വേണ്ടിയാണ് ഇവിടെ കാത്ത് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി ഇരിക്കാമെന്ന് കരുതി അങ്ങോട്ട് നമ്മൾ പോയി. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. ബായ്.